നമസ്കാരം. ഗാസയിലെ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കാനും അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാനുമായിട്ട് കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് Iran ന്റെ നിർദ്ദേശപ്രകാരം ചെങ്കടലിൽ ഇസ്രായേലിൻ്റെയും അതോടൊപ്പം തന്നെ പാശ്ചാത്യ കപ്പലുകളുടെയും ഒക്കെ തന്നെ ഉറക്കം കെടുത്തുന്ന, ഗതാഗതം തടസ്സപ്പെടുത്തുന്ന ഹൂതികൾ ഇപ്പോൾ ഇതാ അമേരിക്കയുടെ അഭിമാനമായ യുദ്ധ കപ്പലുകളെ പോലും ലക്ഷ്യമിടുമെന്ന് ഇസ്രായേൽ പോലും കരുതിയിട്ടുണ്ടാവില്ല.
Please subscribe our channel.
അമേരിക്കയെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ നടുക്കിയിരിക്കുന്ന ഒരു വലിയ ആക്രമണമാണ് നവംബർ 12-ാം തീയതി പശ്ചിമേഷ്യയിൽ നടന്നിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ സംരക്ഷണത്തിനായിട്ട് അറബിക്കടലിൽ നങ്കൂരമിട്ടിരുന്ന അമേരിക്കയുടെ എബ്രഹാം ലിങ്കൺ എന്ന വിമാനവാഹിനി കപ്പൽ ആക്രമിക്കപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Iran ന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന യമനിലെ ഹൂതികളാണ് അമേരിക്കൻ ഭരണകൂടത്തെയും അതോടൊപ്പം തന്നെ നാറ്റോ സഖ്യത്തെയും ഞെട്ടിച്ച ഈ മിന്നൽ ആക്രമണം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. വിമാനവാഹിനി കപ്പലായ USS Abraham ലിങ്കണും അതോടൊപ്പം തന്നെ ചെങ്കടലിലും അതുപോലെ തന്നെ അറബിക്കടലിലുമൊക്കെയായിട്ട് പ്രവർത്തിക്കുന്ന രണ്ട് ഡിസ്ട്രോയറുകളുമാണ് ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ക്രൂയിസ് മിസൈലുകളും അതോടൊപ്പം തന്നെ ഡ്രോണുകളുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് USS Abraham ലിങ്കണെ ലക്ഷ്യമിട്ടായിരുന്നു ആദ്യ ഓപ്പറേഷൻ നടന്നിരുന്നത്. രണ്ടാമത്തെ ആക്രമണം ചെങ്കടലിലെ രണ്ട് US ഡിസ്ട്രോയറുകളെ കേന്ദ്രീകരിച്ചായിരുന്നു നടന്നത്. ഇതിനായിട്ട് നിരവധി മിസൈലുകളും അതോടൊപ്പം തന്നെ ഡ്രോണുകളുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം USS Abraham ലിങ്കണിന് നേരെയുള്ള ആക്രമണത്തെക്കുറിച്ച് പ്രതികരിക്കാതിരുന്ന അമേരിക്കൻ സൈനിക നേതൃത്വം തന്ത്രപ്രധാനമായിട്ടുള്ള ബാബൽ മന്ദാബ് കടലിടുക്ക് കടന്ന രണ്ട് US ഡിസ്ട്രോയറുകൾക്ക് നേരെ ഹൂതി സേന ഒന്നിലധികം ആക്രമണങ്ങൾ നടത്തിയതായിട്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പെന്റഗൺ പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം കുറഞ്ഞത് 8 ഡ്രോണുകളും അതോടൊപ്പം തന്നെ 5 ബാലിസ്റ്റിക് മിസൈലുകളും 3 ക്രൂയിസ് മിസൈലുകളുമായാണ് ഹൂതികൾ അമേരിക്കൻ കപ്പലുകളെ ലക്ഷ്യമിട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ചെങ്കടലിലൂടെ പോയ വാണിജ്യ കപ്പലിന് സമീപം ഒന്നിലധികം സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതിൽ വലിയ നാശനഷ്ടങ്ങളൊന്നും തന്നെ സ്ഥിരീകരിച്ചിട്ടില്ലെന്നാണ് ബ്രിട്ടന്റെ മാരിടൈം ട്രേഡ് ഓപ്പറേഷൻസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ആക്രമിക്കപ്പെട്ട വാർത്തയും ഇപ്പോൾ അന്താരാഷ്ട്ര ലോകത്ത് പുറത്തു വരുന്നത്. തങ്ങൾ വിജയകരമായിട്ടുള്ള മിസൈൽ ആക്രമണം നടത്തിയെന്നാണ് ഹൂതികളുടെ വക്താവ് യഹിയ സാരി എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തേത് USS Abraham Lincoln ആയിരുന്നു എങ്കിൽ രണ്ടാമത്തെ ആക്രമണം ചെങ്കടലിൽ രണ്ട് അമേരിക്കൻ നാവിക നശീകരണ കപ്പലുകളെ ലക്ഷ്യമിട്ടായിരുന്നു. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കാനും ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാക്കാനുമായിട്ട് കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് Iran ന്റെ നിർദ്ദേശപ്രകാരം ചെങ്കടലിൽ ഇസ്രയേലിന്റെയും അതോടൊപ്പം തന്നെ പാശ്ചാത്യ കപ്പലുകളുടെയും ഒക്കെ തന്നെ ഗതാഗതം തടസ്സപ്പെടുത്തുന്ന ഹൂതികൾ അമേരിക്കയുടെ അഭിമാനമായ യുദ്ധക്കപ്പലുകളെ പോലും ലക്ഷ്യമിടുമെന്ന് ശരിക്കും ഇസ്രായേലും പ്രതീക്ഷിച്ചിരുന്നില്ല. 2023 ഒക്ടോബറിൽ ഗാസ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട ശേഷം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഹൂതികൾ 90 വാണിജ്യ കപ്പലുകളെയാണ് ആക്രമിച്ചിരുന്നത്. ഈ ആക്രമണങ്ങളുടെയൊക്കെ തന്നെ ഫലമായി 2 കപ്പലുകൾ മുങ്ങുകയും അതോടൊപ്പം തന്നെ ഒരെണ്ണം ഹൂതികൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. 4 നാവികരുടെ ജീവനും നഷ്ടപ്പെടുകയുണ്ടായി. ഈ സംഭവങ്ങൾ മേഖലയിലൂടെയുള്ള വാണിജ്യ ഗതാഗതത്തെയാണ് താറുമാറാക്കിയിരുന്നത്. ഹൂതികളെ ഭയന്ന് ജർമ്മനിയുടെ യുദ്ധക്കപ്പലുകളും നേരത്തെ തന്നെ വഴിതിരിച്ചുവിടുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അമേരിക്ക അവരുടെ മുന്നണി പോരാളിയായിട്ട് കരുതുന്ന എബ്രഹാം ലിങ്കൺ എന്ന വിമാനവാഹിനി കപ്പലിനുള്ളിൽ F-35 ഉൾപ്പെടെയുള്ള അനവധി യുദ്ധവിമാനങ്ങളും അതോടൊപ്പം തന്നെ ആണവായുധങ്ങൾ ഉൾപ്പെടെ മാരക പ്രഹരശേഷിയുള്ള നിരവധി ആയുധങ്ങളുണ്ട്. ഇവയ്ക്ക് ഒരേ സമയം കടലിലും അതോടൊപ്പം തന്നെ കരയിലും അതോടൊപ്പം തന്നെ ആകാശത്തും ആക്രമണം നടത്താനായിട്ട് ശേഷിയുള്ള സംവിധാനമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതാണ് ഈ വിമാനവാഹിനി കപ്പലെന്ന് പറയുന്നത്. ആയിരക്കണക്കിന് അമേരിക്കൻ സൈനികരാണ് ഈ കപ്പലിൽ തമ്പടിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ USS Abraham ലിങ്കണ് സംരക്ഷണം തീർത്തും മറ്റുമൊക്കെയായിട്ട് മറ്റു നിരവധി യുദ്ധക്കപ്പലുകളും അറബിക്കടലിൽ ഇപ്പോൾ തമ്പടിച്ചിട്ടുണ്ട്. അങ്ങനെ ശത്രുവിൻ്റെ ആയുധത്തെ പരിസരത്തേക്ക് പോലും അടുപ്പിക്കാതെ പ്രതിരോധിക്കാനായിട്ട് ആധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെ ഈ യുദ്ധക്കപ്പലിലും അതോടൊപ്പം തന്നെ അതിനു ചുറ്റുമൊക്കെയായിട്ട് വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്. അഡ്വാൻസ് അറ്റാക്ക് ഹെലികോപ്റ്ററായിട്ടുള്ള അപ്പാച്ചയുടെയും നിരവധി യുദ്ധവിമാനങ്ങളുടെയും യുദ്ധക്കപ്പലുകളുടെയും ഒക്കെ തന്നെ അകമ്പടിയോടെ മാത്രം സഞ്ചരിക്കുന്ന ഈ വിമാനവാഹിനി കപ്പൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരു മിനി അമേരിക്കൻ സൈന്യമായിട്ടാണ് അറിയപ്പെടുന്നത്. അതിനെയാണിപ്പോൾ ഹൂതികൾ ആക്രമിച്ചിരിക്കുന്നത്. നാശനഷ്ടങ്ങൾ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല എങ്കിലും തങ്ങളുടെ ആക്രമണം ലക്ഷ്യം കണ്ടതായിട്ടാണ് ഹൂതികൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അമേരിക്ക ഈ വാർത്ത സ്ഥിരീകരിക്കാൻ വൈകിയെങ്കിലും സത്യം തുറന്ന് പറയുമോ അതോ നാണക്കേടോർത്ത് മറച്ചു വെക്കുമോ എന്നാണ് Iran അനുകൂലികൾ പറയുന്നത്. നിരവധി ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ഈ USS Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പലിനെ ആക്രമിച്ചതെന്നാണ് ഹൂതികൾ പറയുന്നത്. പ്രമുഖ റഷ്യൻ മാധ്യമമാണ് ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത്. തൊട്ടു പിന്നാലെ അറബ് മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹൂതികളുടെ ആസ്ഥാനമായ യമനെ ലക്ഷ്യമിട്ട് അമേരിക്കയും ബ്രിട്ടനും ഇസ്രയേലും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ആക്രമണങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ്. വീണ്ടും ഇപ്പോൾ അമേരിക്ക ആക്രമണത്തിന് തയ്യാറെടുത്ത പശ്ചാത്തലത്തിലാണ് ഈ വിമാനവാഹിനി കപ്പലിനെ ആക്രമിച്ചതെന്നാണ് ഹൂതികളുടെ വക്താവ് യഹിയ സാരി പറയുന്നത്. രണ്ട് ലക്ഷ്യസ്ഥാനങ്ങൾ ടാർഗറ്റ് ചെയ്ത് നടന്നിരിക്കുന്ന ഈ ആക്രമണം 8 മണിക്കൂർ നീണ്ടുനിന്നെന്നും അത് വിജയകരമായി തന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്നുമാണ് യഹിയ സാരി അവകാശപ്പെടുന്നത്. അമേരിക്കയുടെ ആക്രമണ പദ്ധതി പൊളിക്കാൻ കഴിഞ്ഞത് വൻ നേട്ടമായിട്ടാണ് ഹൂതികൾ വിശേഷിപ്പിക്കുന്നത്. ഇനിയും അമേരിക്ക ആക്രമണം തുടർന്നാൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പും അവർ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഇതോടെ പശ്ചിമേഷ്യയിലെ സംഘർഷം പുതിയ ഒരു വഴിത്തിരിവിൽ എത്തിയിരിക്കുകയാണ്. കാരണം എവിടെ കയറി ആക്രമിക്കാനുള്ള ശേഷിയും തങ്ങൾക്കുണ്ടെന്ന് ഹൂതികൾ പറയുകയും അതോടൊപ്പം തന്നെ അമേരിക്കൻ വിമാനവാഹിനി കപ്പൽ ആക്രമിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അമേരിക്കയും നേരിട്ടിടപെടുന്ന സാഹചര്യമാണ് ഇനി ഉണ്ടാകാനായിട്ട് പോകുന്നത്. ഇതുവരെ യമനിലും സിറിയയിലുമാണ് അമേരിക്ക നേരിട്ട് വ്യോമാക്രമണം നടത്തിയതെങ്കിൽ ഇനി അവരുടെ ടാർഗറ്റ് Iran ആയിട്ട് മാറുകയും ചെയ്യും. അതോടെ സംഘർഷങ്ങളുടെ ഗതി തന്നെ ആകെ മാറും. ഹൂതികൾക്ക് ആയുധങ്ങൾ നൽകുന്നത് പ്രധാനമായിട്ടും Iran ആണ്. ഇതിൽ റഷ്യൻ ആയുധങ്ങളും ഉൾപ്പെടുന്നുണ്ട്.
Iran ന്റെ കൈവശം അതിശക്തമായിട്ടുള്ള പ്രഹരശേഷിയുള്ള മിസൈലുകൾ ഉണ്ടെങ്കിലും USS Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പൽ ആക്രമിക്കപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ റഷ്യൻ ആയുധങ്ങളുടെ പങ്കും നമുക്ക് തള്ളിക്കളയാനായിട്ട് സാധിക്കുകയില്ല. USS Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പൽ, ആ കപ്പൽ ആക്രമിക്കപ്പെട്ട വിവരം അമേരിക്ക ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്ന നിമിഷം തന്നെ ഒരു പ്രത്യാക്രമണത്തിനും സാധ്യതയുണ്ട്. പേൾ ഹാർബറിലെ അമേരിക്കൻ നാവിക താവളത്തെ ആക്രമിച്ചതിനാണ് 1945 ഓഗസ്റ്റ് 6-ാം തീയതി ജപ്പാനിലെ ഹിറോഷിമയിലും ഓഗസ്റ്റ് 9-ന് നാഗസാക്കിയിലും അമേരിക്ക അണുബോംബ് വർഷിച്ച് ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയത്. ലോകത്തെ തങ്ങളുടെ മേധാവിത്വം ഉറപ്പിക്കാൻ അന്ന് അമേരിക്ക നടത്തിയ ഈ കൂട്ടക്കുരുതി പുതിയ കാലത്ത് പക്ഷേ അവർക്ക് നടപ്പാക്കാനായിട്ട് സാധിക്കുകയില്ല. 1945 എന്ന വർഷമല്ല ഇപ്പോൾ ഈ 2024 എന്നത് അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം. കാരണം ഉത്തര കൊറിയ, കിം ജോങ് ഉന്നിൻ്റെ ഉത്തര കൊറിയയ്ക്ക് വരെ ഇപ്പോൾ ആണവായുധമുള്ള കാലമാണ്. ഏത് നിമിഷവും പ്രയോഗിക്കാൻ ഉന്നിപ്പോൾ റെഡിയായിട്ടിരിക്കുകയാണ്. Iran ഉം പ്രഖ്യാപിത രാജ്യമല്ലെങ്കിലും അവരുടെ പക്കലും നിരവധിയായിട്ടുള്ള ആണവായുധങ്ങളുണ്ട്. അമേരിക്ക ഒരു കടുങ്കൈ പ്രയോഗത്തിന് മുതിർന്നാൽ ആ രാജ്യവും സുരക്ഷിതമാവുകയല്ല എന്നത് അമേരിക്കയെ സംബന്ധിച്ച് അവർക്ക് നന്നായിട്ടറിയാം. കാരണം russia യും Iran ഉം ഉത്തര കൊറിയയും അമേരിക്കൻ വിരുദ്ധ സഖ്യമായി ഇപ്പോൾ മാറിക്കഴിഞ്ഞു. കാരണം ഈ മൂന്ന് രാജ്യങ്ങളെയും ഉപരോധത്തിൽപ്പെടുത്തി ദ്രോഹിച്ചതും അമേരിക്കയാണ്. ഇപ്പോൾ ഇസ്രയേലിനും യുക്രൈനും പിന്നിൽ നിന്ന് കളിക്കുന്നതും ഇതേ അമേരിക്ക തന്നെയാണ്. ഗാസയിലെയും അതോടൊപ്പം തന്നെ ലെബനനിലെയും മാത്രമല്ല സിറിയയിലെയും അതോടൊപ്പം യമനിലെയും ആക്രമണങ്ങൾക്ക് അതോടൊപ്പം തന്നെ കൂട്ടക്കുരുതിക്കുമൊക്കെ തന്നെ അമേരിക്ക കൂടി തീർച്ചയായിട്ടും ഇപ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. 2023 ഒക്ടോബർ 7 മുതൽ ഗാസ മുനമ്പിലെ ഇസ്രയേലിൻ്റെ സൈനിക ആക്രമണത്തിൽ കുറഞ്ഞത് 43,665 ആളുകളോളം ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും അതോടൊപ്പം തന്നെ കുട്ടികളുമൊക്കെയാണ്. 1 ലക്ഷത്തിലധികം ആളുകൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. Palastine ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ ഏറ്റവും പുതിയ കണക്കുകൾ ഇതാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ലെബനോനിൽ ഇസ്രയേലിൻ്റെ സൈനിക നടപടികളിൽ മരണപ്പെട്ടവരുടെ എണ്ണം 3287 ഉയർന്നിട്ടുണ്ട്. ഈ സംഘർഷത്തിൻ്റെ തുടക്കം മുതൽ തന്നെ 14,222ഓളം ആളുകൾക്ക് പരിക്കേറ്റിരുന്നു. യഥാർത്ഥ കണക്കുകൾ ഇതിലും വർദ്ധിക്കാൻ തന്നെയാണ് കൂടുതലും സാധ്യത. അങ്ങനെ ഗാസയ്ക്കും ലെബനനും വേണ്ടി ഏറ്റവും ശക്തമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നത് നിലവിലിപ്പോൾ Iran ആണ്. ആ Iran എ അമേരിക്കയുടെ പിന്തുണയോടെ ഒറ്റപ്പെടുത്തി കടന്നാക്രമിക്കാനാണ് ഇസ്രായേൽ ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്നാൽ ആ പണി ഇപ്പോൾ ശരിക്കും പാളിപ്പോയിരിക്കുന്ന അവസ്ഥയാണ്. Iran ന്റെ ശത്രുക്കൾ പോലും ഇപ്പോൾ അവർക്ക് മിത്രങ്ങളായിട്ട് മാറുന്ന കാഴ്ചയാണ് ദൃശ്യമായിക്കൊണ്ടിരിക്കുന്നത്. സൗദി അറേബ്യയും UAEയും തുർക്കിയും ഉൾപ്പെടെ 57ഓളം അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ കൂടി ഇപ്പോൾ Iran ന് പിന്തുണയുമായിട്ട് രംഗത്ത് വന്നു കഴിഞ്ഞു. ഈ അറബ് രാജ്യങ്ങളിൽ ചിലയിടങ്ങളിലൊക്കെ അമേരിക്കൻ സൈനിക ക്യാമ്പുകളടക്കം തന്നെ ഉള്ളവയാണ്. സൗദി അറേബ്യയും അതോടൊപ്പം തന്നെ Iran ഉം തമ്മിലുള്ള ശത്രുത അവസാനിപ്പിക്കാൻ ഇടപെട്ട ചൈനയും റഷ്യൻ ചേരിയിൽ ഇപ്പോൾ ശക്തമായി തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഒരു കൈവിട്ട കളിക്ക് മുതിർന്നാൽ അപ്പുറത്തും അതേ മാർഗം തന്നെയാണ് സ്വീകരിക്കപ്പെടുക. യഥാർത്ഥത്തിൽ പുതിയ ആക്രമണത്തിലൂടെ അമേരിക്കയെ നേരിട്ട് സംഘർഷത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ് ഇപ്പോൾ ഹൂതികൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ USS Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പലിനെ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ആ തീരുമാനത്തിന് പിന്നിൽ എന്ത് അജണ്ടയാണ് അവർക്കുള്ളതെന്ന് വരും ദിവസങ്ങളിലേ നമുക്ക് വ്യക്തമാവുകയുള്ളൂ. അത് എന്ത് തന്നെ ആയാലും ഒരു കാര്യം ഉറപ്പാണ്, പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അമേരിക്കയുടെ വിമാനവാഹിനി കപ്പൽ ഇപ്പോൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ലോകത്തെ ഞെട്ടിച്ച ഒരു ആക്രമണം തന്നെയായി മാറിയിട്ടുണ്ട്. ലോകരാജ്യങ്ങൾക്കിടയിൽ ശരിക്കും ഇപ്പോൾ അമേരിക്കയുടെ പ്രതിരോധ കരുത്തുകൂടിയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുക.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.